ഗൈസ്, നമുക്ക് ഇച്ചിരി കൂടെ പോയാൽ മതി, നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാം. നമ്മൾ വെളിയിലോട്ട്
ഹലോ ഗൈസ്, kuttikurumban പുത്തമതി വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞാനിപ്പോൾ നാളെ palakkad നിന്ന് നേരെ ഇടുക്കിയിലോട്ട് പോകുന്ന കാഴ്ചകളാണ് ഗൈസ്. ഇടുക്കി ചെന്നിട്ട് ഫസ്റ്റ് ഞങ്ങൾ മൂന്നാറിൽ മൂന്നാറിലോട്ട് പോകുന്ന കാഴ്ചകൾ, എൻ്റെ മൂന്നാറിലോട്ട് പോകുന്ന വീഡിയോയിലെ കാഴ്ചകൾ, വീഡിയോയിലോട്ട് നമുക്ക് പങ്കെടുക്കാം. വരൂ ഗൈസ്.
ഗൈസ്, നമ്മൾ palakkad നേരെ ഇടുക്കി പിടിക്കുകയാണ് ഗൈസ്. നമ്മൾ palakkad ആ ബ്രിട്ടീഷ് പാലം കൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് വിചാരിച്ചു ഗൈസ് കൊല്ലംകോട് കൂടെ കണ്ടിട്ട് പോവാന്ന് ഗൈസ്. ഇങ്ങനെ ചൂട് സമയമായിട്ട് കൊല്ലങ്കോട് കണ്ടിട്ട് ഒരു ഗുണവും ഇല്ല ഗൈസ്. അവിടെ നെല്ലൊന്നും ഇല്ലായിരുന്നു ഗൈസ്. അവിടെ കൊല്ലങ്കോട് കണ്ടേ റോഡിന്റെ രണ്ട് നെല്ലിന്റെ നടുക്കൂടെ റോഡുണ്ട് ഗൈസ്. അത് നല്ല രസമായി. ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഞാൻ ഞാൻ ഇന്നുണ്ട് ഞാൻ അവിടെ പോയിട്ടുള്ള ഗൈസ്. ഞാൻ കാരണം ഞങ്ങള് അവിടെ മഴ സമയത്ത് ഇങ്ങനെ വ്ളോഗും കൂടെ വരും. അപ്പം ഞാൻ ഗൈസിന് നേരെ ഇടുക്കി പിടിക്കുവാണ്. അടിമാലി വഴിയല്ലേ നമ്മൾ വിചാരിച്ചത്, അടിമാലി വഴി നേരെ നമുക്ക് മൂന്നാർ പിടിക്കാന്നായിരുന്നു. പക്ഷെ ഇപ്പൊ അത് ഫുള്ള് ഫോറസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് രാത്രി പോകാനും പറ്റില്ല. അതുകൊണ്ട് നമ്മള് ഇവിടെ എവിടെയാണ് സ്റ്റേ ചെയ്ത് നമുക്ക് രാവിലെ പാതിരാവിലെ കണ്ട ഇവിടുന്ന് നേരെ ഇടത്തോട്ട് പോയിട്ട് നമുക്ക് ഇടുക്കി പിടിക്കണം ഗൈസ്. നമ്മൾ നല്ലുള്ള സ്ഥലത്തൂടാണ് ഗൈസ് നമ്മൾ വന്നത്. കണ്ട ഒരു മാമനൊക്കെ റോഡൊക്കെ ക്രോസ് ചെയ്തേക്കുന്നത്. നമ്മൾ ആ മാമനെല്ലാം വിട്ടിട്ട് പോവുകയാണ് ഗൈസ്. ഇതെനിക്ക് തോന്നുന്നു ഗൈസ് എൻ എച്ച് ആണെന്ന് തോന്നുന്നത്. അത് ഇത് എൻ എച്ച് തന്നെയാണ് ഗൈസ്. ഞങ്ങള് റൂട്ട് മാപ്പ് നോക്കിയാണ് ഗൈസ് പോകുന്നത്. അപ്പൊ നമ്മ അതിനകത്ത് എൻ എച്ച് എന്ന് കാണിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മള് എൻ എച്ച് കൂടെ നേരെ നമുക്ക് ഇടുക്കി പിടിച്ച് നേരെ നമുക്ക് മൂന്നാർ പിടിക്കണം. മൂന്നാർ പിടിച്ചിട്ട് അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളും കാണാം, എനിക്കും കാണാം, നിങ്ങൾക്കും കാണാം. ഓക്കെ, ഡൺ, നമുക്ക് പോകാം.
I was built to last with the webs I'm weaving. I could change the past with all I'm achieving. Got my foot on.
അങ്ങനെയാണ് ഗൈസ് നമുക്ക് നേരെ നമുക്ക് എന്താണ് ഇടുക്കി പിടിക്കേണ്ടത്. നമ്മൾ palakkad നിന്ന് thrissur ബോർഡറാണ് ഗൈസ്. കുതിരാൻ തുരങ്കം എന്നാണ് ഗൈസ് സംഭവം തരുന്നത്. ആ തുരങ്കത്തിന്റെ പേര് നമുക്ക് തുരങ്കത്തിന്റെ അകത്തുള്ള കാഴ്ചകൾ കാണാം ഗൈസ്. വേറെ ഗൈസ്, ഇത് എന്ത് പാലക്കാടും തൃശ്ശൂരും ബോർഡറാണ്. നമ്മളിപ്പം തുരങ്കത്തിലോട്ട് കയറാൻ പോവുകയാണ് ഗൈസ്. തുരങ്കത്തിലുള്ള എല്ലാ എന്താ ബ്യൂട്ടിഫുൾ കാഴ്ചകളും നമുക്ക് കാണാം ഗൈസ്. നോക്കൂ ഗൈസ്, നോണം നമ്മളിപ്പോൾ നട ഇങ്ങനെ തുരങ്കത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതാണ്ട് ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ടൊക്കെ ഹോൺ അടിക്കും, അത് നമുക്ക് കേൾക്കാൻ ചിലപ്പം പറ്റും ഗൈസ്. അതുകൊണ്ട് ഇവിടെ എന്താണ് പച്ച ലൈറ്റ് ഇല്ലാതെ വരുന്നത് നാനൂറ്റി ഒന്നൊന്നാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളതെല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് K S R T C ഒക്കെ ഫ്രണ്ടിൽ ബ്രേക്ക് പിടിക്കുന്നതിൻ്റെ കളറാണത്. എനിക്ക് അല്ല, അതൊരു കാറായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് K S R T C. നമ്മളിങ്ങനെ തുരങ്കം ആയിരുന്നു. ഇത് ഇച്ചിരി കൂടെ നമ്മൾ ഇച്ചിരിയും കൂടെ പോയാൽ നമ്മുടെ തുരങ്കമാണ്. നമുക്ക് ആ തുരങ്കം നമ്മുടെ സൈഡിലോട്ടൊക്കെ പോകാൻ വേണ്ടിയുള്ള വഴികളുണ്ട്. ഒരു തുരങ്കം പണി തീർത്തിട്ടില്ല, അതുകൊണ്ടാണ് ഒരു തുരങ്കം മാത്രമേ പണി തീർത്തിട്ടുള്ളൂ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മല തുരന്നാണ് ഗൈസ് ഈ തുരങ്കം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നാണ്ട ഇച്ചിരി കൂടെ പോയാൽ ഈ തുരങ്കം അവസാനിക്കും. നാണ്ട നാണ്ടൊരു ഇത് നാണ്ട മൂന്ന് നാണ്ട പച്ച ബോർഡുകൾ നാണ്ട് ഇവിടെയും വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതെല്ലാം കണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം തുരങ്കത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇച്ചിരി കൂടെ പോയാൽ നമ്മൾ തുരങ്കത്തിൽ ഇറങ്ങും. നാണ്ട ഇച്ചിരി കൂടെ പോയാൽ നമുക്ക് തുരങ്കത്തിൽ ഇറങ്ങി തുരങ്കത്തിന്റെ പുറത്തുള്ള കാഴ്ചകൾ കാണാം. നമ്മൾക്ക് നേരെ ഇടുക്കിയാണ് പിടിക്കേണ്ടത്. നമുക്ക് നേരെ പോകാം. നമ്മുടെ ഫ്രണ്ടിലൊക്കെ നമ്മുടെ ഒരു ബൈക്കൊക്കെ സൈഡാക്കി നിർത്തിയിട്ടുണ്ട്. അവർ തന്നെ തീർന്ന് അവർ തള്ളിക്കൊണ്ടുപോയായിരുന്നു വരുന്നു. അത് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ വെളിയിലേക്ക് ഇറങ്ങും ഗൈസ്. നമുക്ക് ഇച്ചിരി കൂടെ പോയാൽ മതി, നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാം. നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി നോണ്ട് ഒരു മലയൊക്കെ കാണാൻ എന്നെ ലുക്കാന്ന് നോക്കൂ ഗൈസ്. നല്ല രസമുണ്ട് ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഗൈസ് നമ്മൾ ഇടുക്കിയിലോട്ട് പോകുന്ന കാഴ്ചകൾ നമുക്ക് കാണാം ഗൈസ്. വരൂ.
I never really know what's going on.
ഞാനിപ്പോ ഇടുക്കിയിലോട്ട് പോകുന്ന വഴിയിൽ അങ്കമാലിയിലാണ് ഗൈസ് നിൽക്കുന്നത്. നമുക്ക് അങ്കമാലിയിൽ നേരെ ഫസ്റ്റ് നമുക്ക് ഇടുക്കി ചെല്ലണം. ഇടുക്കിയിൽ നിന്ന് ഗൈസ് നമ്മളിപ്പോ നമ്മുടെ അങ്കമാലി നിൽക്കുകയാണ്. നേരത്തെ നമ്മൾ ബൈപ്പാസിൽ നിന്നപ്പോൾ നമ്മൾ അങ്കമാലി എന്നാണ് പറഞ്ഞത്. നമ്മൾ ഇവിടെ നിന്നപ്പോൾ അങ്കമാലി എന്നാണ് ഗൈസ് പറഞ്ഞത്. നാട്ടെ നമ്മളിപ്പോ അങ്കമാലി ജംഗ്ഷനിലോട്ടാണ് ഗൈസ്. ഇത് ശങ്കരാചാര്യറിന്റെ സ്ഥലമാണ് ഗൈസ്. നാട്ടെ ഇതാണ് ഗൈസ് ശങ്കരാചാര്യന്റെ ശില്പമൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോ പെരിയാർ റിവറിന്റെ മണ്ടക്കൂടാണ് ഗൈസ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പെരിയാർ റിവർ റിവർ അപ്പുറത്തോടൊക്കെ നല്ല ട്രെയിൻ പാളമൊക്കെ ഉണ്ട്. എന്നിട്ട് നമ്മളിപ്പം പെരിയാർ റിവർ കൂടാണ് ഗൈസ് നമ്മളിപ്പം പോകുന്നത്. നമ്മൾ റൂട്ട് മാപ്പ് നോക്കിയോണ്ട് നമ്മളിത് കണ്ടിരിക്കുന്നത് പെരിയാർ റിവർ എന്ന റൂട്ട് മാപ്പിൽ നമ്മൾ നേരെ പെരിയാർ റിവറിന്റെ മണ്ടക്കൂടുള്ള പാലത്തിൽ നിന്ന് നോക്കൂ ഗൈസ്, ഇവിടുന്നുള്ള വ്യൂ നോക്കൂ, നല്ല രസമുണ്ട്. നോക്കൂ ഗൈസ്, ഇവിടുന്നുള്ള വ്യൂ നിങ്ങൾ ഓൺലൈനായിട്ട് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇവിടാണ് വീണ പാലം തീർന്നത്. ഗൈസ്, നീന്താൻ അറിയത്തില്ലെങ്കിൽ മുങ്ങി മുങ്ങി പോകും, അത്രയും ആഴമുണ്ട്. അവിടെ പെരിയാർ റിവർ കഴിഞ്ഞിരിക്കുന്നത്. നമ്മൾ നേരെ ഇനി വേണ്ട ഗ്ലാസ്സിലോട്ട് നമ്മൾ വന്നു. ഇടുക്കി മൂന്നാർ വിട്ടിട്ട് മൂന്നാറിൽ നിന്നുള്ള കാഴ്ചകൾ നമുക്ക് എടുത്തിട്ട് നമുക്ക് നേരെ പത്തനംതിട്ട പിടിക്കണം. പത്തനംതിട്ടയിൽ നിന്ന് നേരെ നമുക്ക് കൊല്ലം പിടിക്കണം. കൊല്ലത്ത് നേരെ വീട്ടിൽ പോണം.
Swagger down the street with your
Guys, ഇവിടുന്ന് നോക്കുന്ന വ്യൂ നോക്കൂ ഗൈസ്, എന്നാ ലുക്കാന്ന് നോക്കൂ. ദാണ്ട് ഇവിടുന്ന് മലയെല്ലാം കണ്ട് താഴെ തെങ്ങും തോപ്പുകളും മണ്ടേ ഫുള്ളും കാടും നിരകളും എല്ലാം ഉണ്ട്. ദാണ്ട് അതിന്റെ ഇടയ്ക്കൊക്കെ പാറ, പാറയ്ക്കകത്ത് വരെ മരം മരം കയറി നിൽക്കുകയാണ്. അവിടെ അതിന്റെ ഇടയ്ക്കൂടെ വരെ റോഡൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്.
ഗൈസ്, ഞാൻ ഫോറസ്റ്റ് കയറി ഇപ്പം വന്നിട്ടുണ്ട്.
പാലത്തിലോട്ട് കയറാൻ പോവുകയാണ് ഗൈസ്. നമ്മളിപ്പോ മാലിപ്പുറത്ത് കയറിയതാണെങ്കിൽ ഒരു പാലത്തിന്റെയാണ്. പക്ഷെ അതിന് ബ്ലൂ കളറിലെന്നേ ഉള്ളു. മറ്റേതിന് ബ്ലൂ, ഇതിന് റെഡും കളറാണ് ഗൈസ്. ഇത് ബ്ലോക്ക് ബ്ലോക്ക് അടിച്ചാണ് ഗൈസ് നമ്മൾ കയറി പോകുന്നത്. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പുറത്തുനിന്ന് വണ്ടി സിമ്പിളായിട്ടും കയറി വരുന്നു ഗൈസ്. ഇടത്തെ സൈഡിൽ നമ്മുടെ സ്കൂട്ടിയൊക്കെ ഓവർടേക്ക് ചെയ്ത് പോകുന്നു ഗൈസ്. സാധാരണ വലത്തെ സൈഡിലല്ലേ ഗൈസ് എല്ലാ വണ്ടിയും ഓവർടേക്ക് ചെയ്ത് പോകുന്നത്. സ്കൂട്ടിക്കാർക്ക് മാത്രം ഫസ്റ്റ് ചെല്ലണമെന്നുള്ളത് ഗൈസ്. നമ്മുടെ ഇവിടെയും ബ്ലോക്കായി ഗൈസ്. നമുക്ക് വീണ്ടും പണി കിട്ടി. അതുകൊണ്ട് ഇവിടെയും ബ്ലോക്ക് അടിച്ചിരിക്കുന്നു. നമുക്കിനി ബ്ലോക്ക് കൂടെ നമുക്ക് കയറി പതുക്കെ പതുക്കെ പോകണം ഗൈസ്. ആ ബസ് വന്നോണ്ട് ആ കാറൊക്കെ സൈഡ് പിടിച്ച് പോകണം ഗൈസ്. അതൊരു ഇച്ചിരി ഒരു പണിയാണ്. അതുകൊണ്ടാണ് നമ്മള് ഇങ്ങനെ പതുക്കെ പതുക്കെ പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഒരു സ്പീഡും പോയേ. നോക്കൂ ഗൈസ്, നമ്മൾ വീണ്ടും റൈറ്റിലോട്ട് എത്തിയിരിക്കുന്നു. നമുക്ക് പതുക്കെ പതുക്കെ
ഫോറസ്റ്റിന്റെ നടുക്കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സൈഡ്, ഇടത്തെ സൈഡിലും വലത്തെ സൈഡിലും ഫോറസ്റ്റ്. നമുക്ക് ഈ സൈഡിൽ നമുക്കൊന്ന് വണ്ടി തണുപ്പിച്ചിട്ട് നമുക്ക് വണ്ടിയുടെ എന്താണ് ഓയിൽ നോക്കണം. നമുക്കത് നോക്കണം, സൗകര്യം നോക്കിയാണ് ഗൈസ്. വെച്ച് മുപ്പത് കിലോമീറ്റർ ആനയും ആനയും ആനക്കുട്ടിയും ഇറങ്ങുന്ന സ്ഥലമാണെന്ന് എഴുതിയിട്ടുണ്ട് ഗൈസ്. നമുക്കിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് കേറി പോകണം. നമ്മളൊന്ന് മുങ്ങി പോയി. നമ്മളൊരു ഹൈ റേഞ്ച് വളവാണ് കേറി വന്നു. പക്ഷെ ഒരു കാറൊക്കെ വളവിലൊക്കെയാണ് ഗൈസ് ഓവർടേക്ക് ചെയ്ത് പോയത്. വലത്തിൽ കൂടെ യാത്ര ചെയ്തുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്നിട്ട് ഇവിടെ ഒരു എന്താ ഇടുങ്ങി പാലം ഉണ്ടെന്ന് നമ്മുടെ സൈഡിലൊക്കെ അറിയപ്പെട്ടു. ഒരു ലോറി ഓവർടേക്ക് ചെയ്ത് പോയതുണ്ടോ? അത് സ്നാക്സ് കൊണ്ടുവന്ന ലോറിയാണ് ഗൈസ്.
ഒരു തണുത്ത അന്തരീക്ഷം.
ഇവിടെ ഒരു തണുത്ത അന്തരീക്ഷം ഫീൽ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കാട്ടിൽ കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ വേറെ വ്യൂ ആണ് ഗൈസ്.
പാറ പാറ.
നമ്മൾ നേരെ വന്ന് ചേർന്നത് ഒരു പാറയുടെ കൂടെ ഫ്രണ്ടിലോട്ടാണ്. ഇവിടെ മഴയൊക്കെ പെയ്യുമ്പോൾ സാധാരണ ഈ പാറയിൽ കൂടെ ഒക്കെ വെള്ളം ഒഴുകി വരുന്നതാണ് ഗൈസ്. നോക്കുന്നുണ്ട്, ഇതാണ് ഞാൻ പറഞ്ഞ പാറ. അതുകൊണ്ട് നമുക്ക് നേരെ നമുക്ക് നട ഇടുക്കി പിടിക്കാൻ പറയേണ്ട ആവശ്യമില്ല ഗൈസ്. നമ്മളിപ്പോ ഇടുക്കി കയറി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇടുക്കി പിടിക്കുന്നത് ഇടുക്കി പിടിക്കുന്നതെന്ന് പറയാത്തത്. നമുക്ക് നേരെ പോകാം, മൂന്നാറക്ക് പോകാം. ഞാൻ ഇടുക്കി മാറ്റി മൂന്നാറ് പിടിച്ചു. കണ്ടോ, നമ്മളിപ്പോ അടുത്ത വളവിൽ വളച്ച് കെട്ടുകയാണ്. നമ്മളിപ്പോ വളഞ്ഞ് കേറി. ആ ലോറിയൊക്കെ പതുക്കെ പതുക്കെ ലോഡിങ് കയറിട്ട് കയറി പോവുകയാണ്. അവിടെ നിന്നൊക്കെ സിമ്പിളായിട്ട് ഗൈസ് വണ്ടിയൊക്കെ ഇറങ്ങി. ആന ഇറങ്ങുന്ന ബോർഡൊക്കെ കണ്ടിരിക്കുന്നു ഗൈസ്. ആനയും ആനക്കുട്ടിയും ഇറങ്ങുന്നത്. ആനെ ആനെ പാരെ ആന പറയുന്നായിരുന്നു ഗൈസ്. എനിക്കത് തെറ്റിപ്പോയതാണ്. പിന്നെ നാളെ കൂടെ കയറി പോവുകയാണ്. ആ വണ്ടി കൊല്ലം രജിസ്ട്രേഷൻ ആയിരുന്നു. നമ്മളെ ഒരു വണ്ടി ഒരു ബൈക്കൊക്കെ ഓവർടേക്ക് ചെയ്ത് പോയി. നമ്മളിങ്ങനെ ഫോറസ്റ്റിന്റെ നടുക്കൂടെ പോകുമ്പോൾ വേറെ ത്രില്ലാണ്. ഇത് അടിമാലി അടിമാലി മൂന്നാർ റൂട്ടാണ് ഗൈസ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഹിമാലയനൊക്കെ നമ്മളിപ്പം പോയായിരുന്നു. അവിടെ സൈഡൊക്കെ നോക്കൂ ഗൈസ്, ഫുള്ള് ഫോറസ്റ്റിന്റെ സമ്മേളനമാണ്. ഈ സൈഡിലോട്ട് ഫോറസ്റ്റ് പൊങ്ങി, ഈ സൈഡിലോട്ട് ഫോറസ്റ്റ് വലത്തെ സൈഡിൽ ഫോറസ്റ്റ് താണും ഇടത്തെ സൈഡിൽ പൊങ്ങിയുമാണ് ഗൈസ് ഇരിക്കുന്നത്. അത് ഗൈസ്. അങ്ങനെ ഇതിന്റെ നടുക്കൂട്ട് റോഡ് ഒരു വെട്ടുണ്ടായിരുന്നു ഗൈസ്. മൃഗങ്ങളൊക്കെ ഇറങ്ങി പോകുന്നത് എങ്ങനെയെന്ന് ആണ് ഗൈസ്. നമ്മൾ ഇങ്ങനെ ചരിഞ്ഞങ്ങ് പോകുന്ന സുന്ദരൻ അങ്ങനായിരുന്നു ഗൈസ് നമ്മുടെ ഈ ഫോറസ്റ്റ് എല്ലാം. പിന്നെ അതിന്റെ നടുക്കൂടെ റോഡൊക്കെ വെട്ടിക്കൊണ്ടാണ് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വന്നത്
ഗൈസ്. ഞാനിപ്പം palakkad നിന്ന് നേരെ thrissur എറണാകുളം നേരെ നമ്മൾ ഇടുക്കി കയറി. നമ്മൾ നാട്ടെ ഇപ്പൊ നമ്മളൊരു ഹൈ റേഞ്ച് കയറി. ഇപ്പൊ നമ്മൾ ഇവിടെ ഒരു കാഴ്ച കണ്ടിട്ട് ഞങ്ങൾ വണ്ടി നിർത്തിയത്. അത് നോക്കൂ ഗൈസ്, അവിടെ ഇങ്ങനെ നോക്കുമ്പോ നല്ല മരനിലകളൊക്കെ കിടക്കുന്നു. പക്ഷെ അതുകൊണ്ട് അവിടെയൊക്കെ വീടൊക്കെ ഉണ്ട് ഗൈസ്. അതുകൊണ്ട് ഈ വീട്ടിലൊന്നും ആന ഇറങ്ങി പോകത്തില്ല എന്നാണ് ഗൈസ് എന്റെ സംശയം. അങ്ങോട്ടെല്ലാം ഫോറസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. കാട്ടിന്റെ അകത്തോ ദൂരെ പോകുമ്പോഴായിരിക്കും ആനയെ കാണുന്നത്. ഇതൊക്കെ നണ്ടേ ഇങ്ങി കിടക്കുന്ന കാടുകൾ, അങ്ങോട്ടെല്ലാം അങ്ങോട്ടും അങ്ങോട്ടും മലയിൽ മലയിൽ കാടുകളാണ് ഗൈസ്. അതെല്ലാം നമുക്ക് ചെന്ന് കാണാനുള്ള സർക്കാരിന്റെ.
ഹലോ ഗൈസ്, palakkad നേരെ ഇടുക്കിയിലോട്ടുള്ള കൊച്ചു കാഴ്ചകൾ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ആ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ പോലെ. അടുത്ത വീഡിയോയിൽ കാണാം. Tata bye.